സമ്പൂർണം അയോധ്യ രാമക്ഷേത്രം. രാമക്ഷേത്രത്തിന്റെ ധ്വജാരോഹണ ചടങ്ങ് നിർവഹിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാമക്ഷേത്രത്തിന്റെ 191 അടി ഉയരമുള്ള പ്രധാന ഗോപുരത്തിന് മുകളിൽ സ്ഥാപിച്ച ധ്വജസ്തംഭത്തിലാണ് പതാക ഉയർത്തിയത്. ക്ഷേത്രത്തിൽ ദർശനം നടത്തി ആരതി അർപ്പിച്ചതിന് ശേഷമാണ് പ്രധാനമന്ത്രി ധ്വജാരോഹണം നടത്തിയത്. ചടങ്ങിൽ RSS Sarsanghchalak doctor Mohan Bhagwat, Uttar Pradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ചടങ്ങിനോടനുബന്ധിച്ച് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരുന്നത്. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് അയോധ്യയിൽ നിന്ന് ഒപ്പം ചേരും. ശ്രീകാന്ത്, ആ നിമിഷങ്ങൾ ആവർത്തിച്ചു പറയൂ.
കൃഷ്ണരാജ, മഴ പെയ്ത് തോർന്നിട്ടും മരപ്പെയ്ത്ത് തുടരുന്ന പോലെ ജയ് ശ്രീറാം വിളികൾ അയോധ്യയുടെ തെരുവീതികളിൽ മുഴങ്ങി മുഴങ്ങി കേൾക്കുകയാണ്. 500 ആണ്ടുകളുടെ അടിമത്വത്തിന്റെ ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞ അയോധ്യയിലെ പ്രഭു ശ്രീരാമചന്ദ്രന്റെ ഭവ്യക്ഷേത്ര ഗോപുരമുകളിൽ അയോധ്യയിൽ ഭഗവ പതാക പാറിക്കളിക്കുന്ന നിമിഷങ്ങളാണ് നമ്മൾ കണ്ടത്. ആ ഭഗവ പതാക ഇങ്ങനെ ഈ ലോകത്തിന് മുൻപാകെ ഭാരതത്തിന്റെ പാരമ്പര്യവും പൈതൃകവും സനാതനധർമ്മവും വിളിച്ചോതിക്കൊണ്ട് ഇങ്ങനെ പാറിപ്പറക്കുകയാണ്. രാവിലെ 10 മണിയോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലേക്ക് എത്തിച്ചേർന്നു. ഡോക്ടർ മോഹൻ ഭാഗവത്, അതോടൊപ്പം തന്നെ യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ളവരും അയോധ്യയിൽ പ്രധാനമന്ത്രിയെ അനുഗമിച്ചു. വിവിധ ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രിയും ഡോക്ടർ മോഹൻ ഭാഗവതും അടക്കമുള്ളവർ രാംലല ആ വിഗ്രഹം ഉള്ള അയോധ്യ ശ്രീരാമ ജന്മഭൂമിയിലേക്ക് എത്തിയത്. അവിടെ ആരതി ഒഴിഞ്ഞ് രാംകി ദർബാറിൽ ആരതി ഒഴിഞ്ഞ് അവിടെ ദർശനം നടത്തി. അതിനുശേഷം രാംലല ആ വിഗ്രഹത്തിന് മുന്നിൽ എത്തി അവിടെയും പ്രാർത്ഥനാ നിരതരായി നിന്നു. തുടർന്നാണ് നമ്മൾ കാത്തിരുന്ന നിമിഷം. കൃത്യം 11:48 ഈ അയോധ്യ നഗരിയിൽ ഈ തടിച്ചുകൂടിയ ഭക്തജനങ്ങളെ ഒന്നാകെ സാക്ഷി നിർത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഡോക്ടർ മോഹൻ ഭാഗവതും ചേർന്ന് ഭഗവ പതാക ധ്വജാരോഹണ കർമ്മം നിർവഹിച്ചു. അതിന് ഇവിടെ തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് ഭക്തർ സാക്ഷികളാവുകയും ചെയ്തു. ഇതിനുശേഷം ഇപ്പോൾ അവർ മടങ്ങാൻ ഒരുങ്ങുന്ന സാഹചര്യമാണ്. കർശനമായ സുരക്ഷ ഈ പ്രദേശത്ത് ഇതിനോടകം തന്നെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഈ പശ്ചാത്തലത്തിൽ തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ ഭക്തർ ജയ് ശ്രീറാം വിളിക്കുന്നത് നമുക്ക് ഇപ്പോഴും കേൾക്കാം. അയോധ്യയിലെ തെരുവീതികളിൽ ഇപ്പോഴും ജയ് ശ്രീറാം വിളികൾ മുഴങ്ങുക തന്നെയാണ്. കാരണം ഈ കാത്തിരിപ്പ് ചെറിയൊരു കാത്തിരിപ്പായിരുന്നില്ല. നടന്ന പ്രക്ഷോഭങ്ങൾ, നടന്ന പ്രതിഷേധങ്ങൾ, നിയമ പോരാട്ടങ്ങൾ, രക്തരൂക്ഷിതമായ പ്രക്ഷോഭങ്ങൾ, ജീവത്യാഗങ്ങൾ, ജയിൽവാസങ്ങൾ അത് തീരെ കുറവായിരുന്നില്ല. അതിൻ്റെ പരമോടിയിൽ അവർ ഇവിടെ ഭവ്യമായ രാമക്ഷേത്രം പണിതുയർത്തി.
ഏറ്റവും ഒടുവിൽ ഇതാ ആ പണി പൂർത്തിയാക്കി പ്രാണപ്രതിഷ്ഠയും നടത്തി ഏറ്റവും ഒടുവിൽ ധ്വജാരോഹണവും നടത്തിയിരിക്കുന്നു. ഈ അയോധ്യയിൽ ഈ ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്നു ശ്രീരാമക്ഷേത്രം. അതിനു മുകളിൽ ഗോപുരമുകളിൽ ഭഗവ പതാകയും. ഈ പശ്ചാത്തലത്തിൽ നമുക്കിങ്ങനെ കേൾക്കാം. ഈ പശ്ചാത്തലത്തിൽ ജയ് ശ്രീറാം വിളികൾ ഇങ്ങനെ നമുക്ക് കേട്ടുകൊണ്ടേയിരിക്കാം.
जय सिया राम, जय हनुमान जी महाराज।
ഇതാ ഈ കേട്ട ഈ ശംഖനാദം, ഈ ജയ് ശ്രീറാം വിളികൾ, ഈ നിലയ്ക്കാത്ത ജയ് ശ്രീറാം വിളികൾ. നമ്മുടെ ക്യാമറാമാൻ കൃഷ്ണകുമാർ, ആ ദൃശ്യങ്ങൾ നിങ്ങൾക്ക്.
विशेष अनुभव, समस्त भारतवासी अपने आप को बहुत गौरवान्वित महसूस कर रहे हैं।
बहुत ही अनुभव,
हम सब अयोध्यावासी और सारे देशवासी अपने आप को बहुत गौरवान्वित महसूस कर रहे हैं। और विधाता ने इस काम को करने के लिए माननीय मोदी और योगी जी को इस धरती पर पैदा किया है। हम सबके लिए बहुत गर्व की बात है, बहुत गर्व की बात है जी।
विशेष अनुभूति है, आनंद की अनुभूति है।
आज हम।
കൃഷ്ണരാജ, ഈ കേൾക്കുന്ന ഈ തടിച്ചുകൂടിയിരിക്കുന്ന ഈ ഭക്ത സഹസ്രങ്ങൾ, പതിനായിരക്കണക്കിന് ഭക്തർ മുഴക്കുന്ന ഈ ജയ് ശ്രീറാം വിളികൾ, ഈ ജയ് ശ്രീറാം വിളികളാണ് എങ്ങനെയാണ് അവർ ഈ നിമിഷത്തെ അവർ ഉൾക്കൊള്ളുന്നത്, ഈ നിമിഷത്തെ അവർ ഹൃദയത്തിലേറ്റുന്നത് എന്നതിൻ്റെ സൂചനയാണ്. അതായത് നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് ഈ നിമിഷത്തെ അവർ. ഈ നിമിഷം ഈ അയോധ്യയിലെത്താൻ കഴിഞ്ഞത് ആ ഭാഗ്യം അവർ ഉത്സവാന്തരീക്ഷത്തിൽ ആഘോഷിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ ഇവിടെ തടിച്ചുകൂടിയ ഭക്ത സഹസ്രങ്ങളുണ്ട്. അവരുടെ കാത്തിരിപ്പിനാണ് വിരാമമായിരിക്കുന്നത്. അവർക്ക് തത്സമയം ഇത് കാണാൻ സാധിച്ചു. ഇതുവഴി ഇപ്പോൾ VVIP movement ഉണ്ട്. പോലീസ് കർശനമായ സുരക്ഷ ഈ പ്രദേശത്ത് ഇപ്പോൾ ഏർപ്പെടുത്തി. ഒരുപക്ഷേ പ്രധാനമന്ത്രി അടക്കമുള്ളവർ ഈ വഴിയിലൂടെ അല്പസമയത്തിനകം കടന്നു പോകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശ്രീരാമമന്ത്ര മുഖരിതമായ അന്തരീക്ഷമാണ് ഈ അയോധ്യ നഗരിയിലെങ്ങും. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുമ്പോൾ ആ ഘട്ടത്തിൽ അയോധ്യയിൽ പണികൾ പൂർത്തിയായിരുന്നില്ല. ഇപ്പോഴിതാ പണികൾ പൂർത്തിയാക്കി സമ്പൂർണമായി ക്ഷേത്രം പണി പൂർത്തിയായി. അതിനു മുകളിൽ ധ്വജം പാറിപ്പറക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഭയ്യ, ആപ് കിധർ സേ ആए?
हरदोई से, यूपी।
यूपी। कितना लोग आए आपके साथ?
बहुत लोग हैं।
बहुत लोग। जोर से बोले जय श्री राम।
जय जय श्री राम।
Ram,
जय जय श्री राम, जय श्री राम, जय श्री राम।
जय जय श्री राम, जय श्री राम,
ചെറുപ്പക്കാരുടെ വലിയ നിര, പഴയ സന്യാസി ശ്രേഷ്ഠന്മാരുടെ വലിയ നിര, ആശ്രമങ്ങളിലെ ആചാര്യന്മാരുടെ വലിയ നിര, പൗരപ്രമുഖരുടെ നിര, രാഷ്ട്രീയ നേതാക്കളുടെ നിര, സർക്കാർ ഉദ്യോഗസ്ഥരുടെയും അതോടൊപ്പം തന്നെ ഭരണകർത്താക്കളുടെയും നിര. സാക്ഷിയാകാനെത്തിയത് പതിനായിരക്കണക്കിന് ആളുകളാണ് അയോധ്യയിലേക്ക്. ഒരു നോക്ക് ദർശനത്തിനായുള്ള കാത്തിരിപ്പാണിനി. ഈ VVIP movement അവസാനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ദർശനത്തിന് സൗകര്യമുണ്ടാകും. ഈ ഉള്ളിലേക്ക് രാംലലാ ദർശനത്തിനും ഈ ഭഗവത്ധ്വജം പാറിപ്പറക്കുന്ന അയോധ്യയിലെ ആ ഭവ്യമായ രാമക്ഷേത്രം കാണുന്നതിനും അവർക്ക് അവസരമുണ്ടാകും. കൃഷ്ണരാജ്, ഏറ്റവും മഹത്തരമായ ദിനത്തിൽ ഏറ്റവും പ്രൗഢമായ സദസ്സിനെ സാക്ഷി നിർത്തി പ്രധാനമന്ത്രി ആ കൃത്യം, ആ കർത്തവ്യം നിർവഹിച്ചിരിക്കുന്നു. ഭഗവത്ധ്വജം പാറിപ്പറക്കുകയാണ് അയോധ്യ രാമക്ഷേത്രത്തിൽ.
ശ്രീകാന്ത്, അതായത് ആ ധന്യ നിമിഷത്തിൽ ഇപ്പോൾ ഒരു വിൻഡോയിൽ കാണാമത്, പ്രധാനമന്ത്രി വളരെ വൈകാരികമായി പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. നോക്കൂ, ആ ധന്യ നിമിഷത്തിന് സാക്ഷിയാകാൻ വലിയ ഭാഗ്യമാണ് ശ്രീകാന്തിനും കൃഷ്ണകുമാറിനും ലഭിച്ചത്. ചില കാര്യങ്ങളെങ്കിലും നമ്മൾ വ്യക്തിപരമായി പറയേണ്ടി വരുമല്ലോ ശ്രീകാന്ത്.
കൃഷ്ണരാജ്, പ്രധാനമന്ത്രിയുടെ ആ വിറയാർന്ന കൈകൾ, പ്രധാനമന്ത്രിയുടെ ആ മുഖഭാവം, അത് തന്നെയാണ് ഇവിടെ കൂടിയിട്ടുള്ള ഓരോ ആളുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഭക്തിയുടെ അങ്ങേയറ്റം, ഭക്തിയുടെ പാരമ്യത്തിലാണ് ഇവിടുത്തെ ഓരോ ഭക്തനും, ശ്രീരാമ ഭക്തനും ഇപ്പോഴുള്ളത് എന്ന് തന്നെ പറയേണ്ടി വരും. ഭക്തിയുടെ ഉന്മാദാവസ്ഥ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഒരവസ്ഥയിലേക്കാണ് അവർ ഓരോരുത്തരായി എത്തിച്ചേർന്നിട്ടുള്ളത്. കാരണം കൃഷ്ണരാജ്, 500 ആണ്ടുകളുടെ കാത്തിരിപ്പാണ് ഇത്. ഈ പ്രായം ചെന്ന ആളുകൾ പറയുന്ന കഥകൾ ധാരാളമുണ്ട്. അവരതൊരു ആഘോഷമാക്കി മാറ്റുന്നതിന് കാരണം അത് തന്നെയാണ്. 500 ആണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ഈ ഒരു സുദിനം വന്നെത്തുന്നത്, ഈ ഒരു സുദിനം ഇവർക്കിടയിലേക്ക് എത്തുന്നത്. ഈ ഒരു മനോഹരമായ ദിനം അവർ ആഘോഷമാക്കി മാറ്റുന്നതും അക്കാരണത്താൽ തന്നെയാണ്. അതിവൈകാരികമായി പ്രതികരിക്കും. സ്വാഭാവികമായും സോമനാഥിൽ നിന്നും LK അഡ്വാനിയുടെ, ലാൽകൃഷ്ണ അദ്വാനിയുടെ രഥം അയോധ്യയിലേക്ക് ഉരുളുമ്പോൾ ആ രഥത്തിലുണ്ടായിരുന്ന വ്യക്തിയാണ് സാക്ഷാൽ നരേന്ദ്രമോദി, ഇന്നത്തെ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന് ആ വൈകാരികമായ അടുപ്പം ഈ രാമക്ഷേത്രത്തോട്, ഈ അയോധ്യ രാം ജന്മഭൂമിയോട് സ്വാഭാവികമായും ഉണ്ടാകും എന്നുള്ളത് വസ്തുത കൂടിയാണ്. അത് തന്നെയാകാം അദ്ദേഹത്തിൻ്റെ ആ വൈകാരിക പ്രകടനത്തിന് കാരണമായതും. യോഗി ആദിത്യനാഥും അതോടൊപ്പം ഡോക്ടർ മോഹൻ ഭാഗവതും അടക്കമുള്ളവർ തൊഴുകൈകളോടെ നിന്നാണ് ആ ധ്വജാരോഹണത്തിന് സാക്ഷ്യം വഹിച്ചത്. അതേസമയം ഞങ്ങൾ ഇന്ന് രാവിലെ 6 മണി മുതൽ ഈ സ്ഥലത്ത് തന്നെയുണ്ട്, ഈ ധ്വജാരോഹ ചടങ്ങിന് സാക്ഷികളാകുന്നുണ്ട്. ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ള ഭക്ത സഹസ്രങ്ങൾക്ക് മുന്നിൽ സാക്ഷികളായി നിൽക്കുന്നുണ്ട്. ഈ ജയ് ശ്രീറാം വിളികളാണ് ഈ തെരുവീതികളിൽ മുഴങ്ങി കേൾക്കുന്നത്. ഈ ജയ് ശ്രീറാം വിളികൾക്ക് നടുവിലാണ് ഞങ്ങൾ രണ്ടുപേരും ഉള്ളത്. സ്വാഭാവികമായും ഉള്ളിൽ ഭക്തിയുടെ പാരമ്യത നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. ജയ് ജയ് ശ്രീറാം വിളികളിൽ അയോധ്യ നഗരി മുഴുവൻ മുങ്ങുമ്പോൾ ഞങ്ങൾക്കായി മാത്രം മാറി നിൽക്കാനും സാധിക്കില്ല. കൃഷ്ണരാജ്, അങ്ങേയറ്റം എന്താണ് ഈ രാമക്ഷേത്രത്തോടും ശ്രീരാമ ജന്മഭൂമിയോടുമുള്ള ഈ നാടിൻ്റെ ഒരു കരുതൽ, ഈ നാടിൻ്റെ ഒരു വിധേയത്വം, ഈ നാടിൻ്റെ ഒരു അർപ്പണം, വിശ്വാസം എന്നുള്ളത് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. രാവിലെ മുതൽ ഭക്തിയിൽ മുങ്ങി ആറാടുകയാണ് ഈ അയോധ്യ നഗരി ഒന്നാകെ.
ശ്രീകാന്ത്, എല്ലാ വിഭാഗം ജനങ്ങളും അവിടെയുണ്ട്. നോക്കൂ, ദളിതര് അവിടെ എത്തിയിട്ടുണ്ട്, സമസ്ത വിഭാഗങ്ങളിൽപ്പെട്ടവർ, അഘോരിമാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ജാതി ഭേദമില്ലാത്ത ഒരു സാമൂഹിക സമത്വത്തിന്റെ സന്ദേശമാണ് അവിടെ കാണാനാകുന്നത് എന്ന് തോന്നുന്നു.
ഈ ദൃശ്യങ്ങളൊന്ന് കാണിച്ചു തരാം കൃഷ്ണരാജ്. ഇതിലെവിടെയാണ് നമുക്ക് ഒരു വേർതിരിവിൻ്റെ ഒരു ദൃശ്യം കാണാൻ സാധിക്കുന്നത്, വേർതിരിവിൻ്റെ ശബ്ദം കാണാൻ സാധിക്കുന്നത്, വേർതിരിവിൻ്റെ ഭാഷ കാണാൻ സാധിക്കുന്നത്? എല്ലാ ഖണ്ഡങ്ങളിൽ നിന്നും വരുന്ന ശബ്ദം ഒരേ ശബ്ദമാണ്, അത് ജയ് ശ്രീറാം എന്നുള്ളത് മാത്രമാണ്. ഇതിൽ എങ്ങനെ വേർതിരിച്ച് കാണാനാകും? എങ്ങനെയാണ് വ്യത്യസ്തമായി ഇതിൽ എന്ത് വ്യത്യസ്തതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ വേലിക്കെട്ടുകൾ തകർത്തുകൊണ്ടാണ് ഈ ശ്രീരാമ ജന്മഭൂമിയിലേക്ക് ഈ ആളുകൾ ഒഴുകിയെത്തിയത്, ഭക്തർ ഒഴുകിയെത്തിയത്. ഒരു കാര്യം കൂടി ഇതോടൊപ്പം ചേർത്ത് പറയേണ്ടതുണ്ട്. അതായത് ഒരു മുസൽമാൻ കൂടിയായ, മലയാളി കൂടിയായ KK Muhammad എന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ഡയറക്ടർ കൂടിയായിരുന്ന വ്യക്തിയാണ് ഇന്ന് ഈ ഭവ്യമായ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരൻ എന്നുകൂടി ഓർക്കുമ്പോൾ എവിടെയാണ് ഭഗവാൻ ശ്രീരാമന് മുന്നിൽ ഈ അയോധ്യ നഗരിയിൽ ജാതിയും മതവും വർഗവും വർണ്ണവും ഒക്കെ ഉണ്ടാവും?
അതായത് എല്ലാവരും ഒരുമിക്കുന്നിടം, എല്ലാത്തിനെയും ഏകോപിപ്പിക്കുന്ന ഒരിടം, അതായി മാറി അയോധ്യ എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, അല്ലേ?
കൃഷ്ണരാജ, ശബരിമലയിൽ നമ്മൾ പോകുമ്പോൾ കേൾക്കുന്ന ഒരേ ഒരു മന്ത്രം മാത്രമേ ഉള്ളൂ, അത് സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ളതാണ്. അതിൽ എല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. അതിൽ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും വിവിധ നാനാജാതി മതസ്ഥരും ഒരേപോലെ വിളിക്കുന്ന, ഒരേപോലെ പോകുന്ന, ശബരിമലയിൽ ഒരേപോലെ വിളിക്കുന്ന മന്ത്രം സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ളതാണ്. ഈ കാണുന്ന പുരുഷാരത്തിനിടയിൽ ഇവരേത് ജാതിയെന്നോ ഏത് മതമെന്നോ നമുക്ക് വേർതിരിച്ചറിയാൻ സാധിക്കില്ല. കാരണം എല്ലാ ഖണ്ഡങ്ങളിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന ഒരേ ഒരു മന്ത്രം അത് സ്വാമിയെ ശരണമയ്യപ്പ എന്നതുപോലെ തന്നെ ജയ് ശ്രീറാം എന്നുള്ളത് മാത്രമാണ്. അതാദ്യന്തം കേൾക്കുന്നതും അത് തന്നെയാണ്. ജയ് ബജ്രംഗബലി എന്നുള്ളതാണ്, ജയ് ശ്രീറാം എന്നുള്ളതാണ്. ഇതിലെവിടെ വേർതിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ശബരിമലയിൽ നമ്മൾ കാണുന്ന അതേ കാഴ്ച ഇതാ. ഇതിലെവിടെ വ്യത്യസ്തതയുണ്ട് എന്ന് നമ്മൾ ഒന്ന് കണ്ടുപിടിക്കും.
ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം, योगी मोदी जय श्री राम, ജയ് ശ്രീറാം.
കൃഷ്ണരാജ, ഇതാണ്. ഇവരെവിടെ നിന്നും വന്നവരെന്നറിയില്ല. പല സ്ഥലങ്ങളിൽ നിന്നും വന്നവരാകാം, പല നാട്ടിൽ നിന്നുള്ളവരാകാം, പല ജാതികളിൽ നിന്നുള്ളവരാകാം, പല കുടുംബങ്ങളിൽ നിന്നുള്ളവരാകാം. പക്ഷേ എല്ലാ വീതികളും ഒരൊറ്റ സ്ഥലത്തേക്കാണ് എത്തുന്നത്. അത് രാമജന്മഭൂമിയിലേക്കാണ്, ഭഗവാൻ ശ്രീരാമചന്ദ്രനിലേക്കാണ്, ഭവ്യമായ രാമക്ഷേത്രത്തിലേക്കാണ്, രാംലലയ്ക്ക് മുന്നിലേക്കാണ്. വിളിക്കുന്ന മന്ത്രം ഒരൊറ്റ മന്ത്രം മാത്രമാണ്, അത് ജയ് ശ്രീറാം എന്നുള്ളത് മാത്രം. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് നമ്മൾ വിളിക്കുന്നത് പോലെ ഇവിടെ ജയ് ശ്രീറാം വിളികൾ മാത്രമേ ഉള്ളൂ. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തരത്തിലുള്ള വ്യത്യാസവും കാണുന്നില്ല എന്നുള്ളതാണ് ഈ വീതിയിൽ, ഈ തെരുവീതിയിൽ, അയോധ്യ നഗരിയിൽ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. സാക്ഷാൽ പ്രഭു ശ്രീരാമചന്ദ്രന്റെ ഭൂമിയിൽ അത്തരം വേർതിരിവുകളില്ല എന്നുള്ളതാണ് കൃഷ്ണരാജ വസ്തുത.
യെസ്, കൃത്യമാണ്. വേർതിരിവുകളില്ലാത്ത ഐക്യപ്പെടുന്ന ഒരിടമായി അയോധ്യ മാറിക്കഴിഞ്ഞു എന്നതിന് ഇനി എന്ത് ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് മുന്നിൽ കാണിക്കേണ്ടത്? അയോധ്യയിൽ ധർമ്മപതാക പാറിപ്പറക്കുകയാണ്.